നമസ്കാരം. ഈ ചിട്ടി സാധാരണക്കാർക്കുള്ളതല്ല, ബിസിനസ് പ്രൊഫഷണൽക്കുള്ളതാണ്. നിങ്ങളുടെ നിലവിലുള്ള ബിസിനസ്സുകൾ അടുത്ത ലെവലിലേക്ക് ഉയർത്താൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. I T മേഖലയിൽ ജോലി ചെയ്യുന്നത്, ഉയർന്ന ശമ്പളം നേടുന്നവർ, അതേപോലെ ഭവന വായ്പ പൂർണ്ണമായി അടച്ചു തീർക്കാൻ പറ്റും, വിദേശ വിദ്യാഭ്യാസ വായ്പകൾ അടച്ചു തീർക്കാം, ബാങ്കുകളുടെ ഓവർ ഡ്രാഫ്റ്റ് അടച്ചു തീർക്കാം, അതേപോലെ പ്രീമിയം കാറുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അവർക്ക് യൂട്ടിലൈസ് ചെയ്യാം. കുറഞ്ഞ സമയത്തിനുള്ളിൽ യാതൊരു റിസ്ക്കുമില്ലാതെ ഒരു നല്ല സേവിങ്സ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് അമ്പത് മാസത്തെ അമ്പത് ലക്ഷം രൂപയുടെ ചിട്ടി. ഈ ചിട്ടിയുടെ മാസ അടവ് ഒരു ലക്ഷം രൂപയ്ക്കുള്ളിലും എഴുപത്തയ്യായിരം രൂപയ്ക്കുള്ളിലുമായിരിക്കും. ഇരുപത്തി മൂന്നിന് കെ എസ് എഫ് ഇയുടെ ഷൊർണൂർ ശാഖയിൽ ആരംഭിക്കുകയാണ്. ഏതാനും ടിക്കറ്റുകൾ ബാക്കിയുണ്ട്. കേരളത്തിലോ ഇന്ത്യയിലോ വിദേശത്തോ എവിടെ ജോലി ചെയ്യുന്നവർക്കും പങ്കാളികളാവാം. ഇന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ.